കോട്ടയം മെഡിക്കൽ കോളേജ് ആശുപത്രിക്ക് മുന്നിൽ ഭൂഗർഭ പ്രവേശന പാതയുടെ നിർമ്മാണം പുരോഗമിക്കുന്നു. പാതയുടെ കോൺക്രീറ്റിംഗ് ജോലികളാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. മൂന്ന് മാസങ്ങൾക്കുള്ളിൽ ഭൂഗർഭപാത നിർമ്മാണം പൂർത്തീകരിക്കാനാകുമെന്നാണ് പ്രതീക്ഷ.
കോട്ടയം മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ എത്തുന്ന രോഗികൾക്കും സന്ദർശകർക്കും ജീവനക്കാർക്കും അപകടരഹിതമായി റോഡ് മുറിച്ചു കടക്കുന്നതിന് ലക്ഷ്യമിട്ടാണ് ഭൂഗർഭപാത പദ്ധതി വിഭാവനം ചെയ്തത്. ഒന്ന് ദശാംശം രണ്ട് ഒൻപത് കോടി രൂപ ചെലവിട്ട് ആധുനിക രീതിയിൽ നിർമ്മിക്കുന്ന ഭൂഗർഭപാത മെഡിക്കൽ കോളേജ് അത്യാഹിത വിഭാഗത്തിലേക്കുള്ള പ്രവേശന കവാടത്തിനരികെയുള്ള Department of Physical Medicine and Rehabilitation Centre മന്ദിരത്തിന് സമീപത്തു നിന്നാണ് തുടങ്ങുന്നത്. അവിടെ നിന്ന് മെഡിക്കൽ കോളേജ് ബൈപ്പാസ് റോഡ് കുറുകെ കടന്ന് ബസ് സ്റ്റാൻഡിന്റെ പ്രവേശന കവാടത്തിന് സമീപം അവസാനിക്കുന്ന രീതിയിലാണ് പാത രൂപകൽപ്പന ചെയ്തിട്ടുള്ളത്. പാതയുടെ കോൺക്രീറ്റിംഗ് ജോലികളാണ് ഇപ്പോൾ പുരോഗമിക്കുന്നത്. ആറുമാസം കൊണ്ട് പൂർത്തീകരിക്കാൻ ലക്ഷ്യമിട്ടുള്ള പദ്ധതിയുടെ നിർമ്മാണം മാർച്ച് മാസത്തിലാണ് ആരംഭിച്ചത്. പതിനെട്ട് ദശാംശം അഞ്ച് ഏഴ് ആറ് മീറ്ററാണ് ഭൂഗർഭപാതയുടെ ആകെ നീളം. അഞ്ച് മീറ്ററാണ് വീതി. ഉയരം മൂന്ന് ദശാംശം അഞ്ച് മീറ്ററും. പാതയിൽ ആധുനിക രീതിയിലുള്ള വെളിച്ച സംവിധാനങ്ങൾ ഒരുക്കും. രോഗികൾക്ക് ബുദ്ധിമുട്ട് ഉണ്ടാകുന്ന പക്ഷം വിശ്രമിക്കുന്നതിനുള്ള ഇരിപ്പിടങ്ങളും പാതയ്ക്കുള്ളിൽ ഒരുക്കും. ഒ പിയിലെത്തുന്ന മൂവായിരം പേരടക്കം ഏഴായിരത്തോളം പേരാണ് മെഡിക്കൽ കോളേജിൽ പ്രതിദിനം സന്ദർശനത്തിനായി എത്തുന്നത്. വാഹനങ്ങളുടെയും റോഡ് കുറുകെ കടക്കുന്ന കാൽനടയാത്രക്കാരുടെയും ബാഹുല്യം കൊണ്ട് നിരവധി അപകടങ്ങൾക്ക് വഴിവെച്ചിരുന്ന മെഡിക്കൽ കോളേജിന് മുന്നിലെ റോഡിൽ അടിപ്പാത വേണമെന്ന് ദീർഘനാളായുള്ള ആവശ്യമായിരുന്നു. രണ്ടു വർഷം മുൻപ് ഏറ്റുമാനൂർ മണ്ഡലത്തിലെ വികസന പദ്ധതികളുമായി ബന്ധപ്പെട്ട് സംഘടിപ്പിച്ച സെമിനാറിലാണ് ഭൂഗർഭപാത എന്ന ആശയം ഉന്നയിക്കപ്പെടുന്നത്. മൂന്ന് മാസങ്ങൾക്കുള്ളിൽ നിർമ്മാണം പൂർത്തീകരിക്കപ്പെടുമെന്നാണ് പ്രതീക്ഷ. ഇതേസമയം ആശുപത്രിക്ക് ആധുനിക രീതിയിൽ പുതിയ പ്രവേശന കവാടവും നിർമ്മിക്കുന്നുണ്ട്. Starvision news, Ettumanoor.